വികസനം മുടക്കി സതീശ. ദേ ഈ പോസ്റ്റർ കണ്ടോ? കോഴിക്കോട് പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. അറിഞ്ഞായിരുന്നോ? മിണ്ടുന്നില്ല. കുറച്ച് സമയം കൂടി ഉണ്ട്. പറ്റുമെങ്കിൽ എന്തെങ്കിലും നമ്മുടെ മാപ്ര കച്ചവടക്കാരെയും കൂടി ചേർത്ത് ഒരു അഴിമതി ആരോപണം അങ്ങ് ഉന്നയിക്കും. സാധാരണഗതിയിൽ എളുപ്പവഴി അതാണല്ലോ. നാടിന് ഗുണമുള്ള ഏതെങ്കിലും പദ്ധതി വരുമ്പോൾ അഴിമതി, അഴിമതിയാണ്, ഫുൾ അഴിമതിയാണ്, ഇങ്ങനെ സ്ട്രെസ്ഫുൾ ചെയ്ത് സംസാരിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് അഭിനയിച്ച് തകർത്താൽ അഴിമതിയാകുമോ? ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം കാണുന്നുണ്ടോ? കോട്ടയത്തെ ആദ്യ റീച്ച് പൂർത്തീകരിക്കുമ്പോൾ സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് മലയോര ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിൽ എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? മലയോര പ്രദേശത്തെ ജനങ്ങളുടെ ഏറെക്കാലമായിട്ടുള്ള ആവശ്യമാണ് അവരുടെ ഗതാഗത പ്രശ്നം. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരുടെ യാത്രാ ദുരിതം പണ്ടേക്കു പണ്ടേ ഈ നാടിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി അത് പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയാണ്. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ആ മനുഷ്യരോട് കാണിച്ച ഏറ്റവും വലിയ ഉത്തരവാദിത്തമല്ലേ, ഏറ്റവും വലിയ ചിന്താശേഷിയല്ലേ? പക്ഷേ നമുക്കിതൊന്നും വലിയ കാര്യമല്ല. നമുക്ക് അധികാരം കിട്ടണം, പുട്ടടിക്കണം, പോണം. കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് കോൺഗ്രസ്സാണ്. വിരലിലെണ്ണാവുന്ന കാലങ്ങളിൽ മാത്രമാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയത്. തുടക്കത്തിൽ അധികാരത്തിലേറിയ കാലഘട്ടത്തിലെല്ലാം നിങ്ങൾ അതിനെ അട്ടിമറിച്ചു. അത് കേന്ദ്രഭരണം ഉപയോഗിച്ചും സംസ്ഥാനത്ത് നിങ്ങൾ വിമോചന സമരം നടത്തിയെല്ലാം നാലു വർഷത്തിലേക്ക് ചുരുക്കി. പിന്നീട് നിങ്ങൾ ഭരിച്ച് ഭരിച്ച് ഭരിച്ചവരെല്ലാം നന്നായി, അവരുടെ കുടുംബങ്ങൾ വലിയ ആസ്തിയുള്ളവരായി മാറി. പക്ഷേ ജനങ്ങൾ അവിടെ തന്നെ നിന്നു. ഒടുവിൽ കഴിഞ്ഞ എട്ടൊൻപത് വർഷം കൊണ്ട് കേരളത്തിലെ തീരദേശ മേഖലയിൽ ഞാൻ മുടക്കിയിരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന തീരദേശ ഹൈവേ ഉടനടി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ആ ഹൈവേ കടന്നു വരുന്നതോടുകൂടി അതിന് ഇരുവശങ്ങളിലായി താമസിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരാൻ പോവുകയാണ്. യാത്രാ സൗകര്യം മെച്ചപ്പെടുന്നതിനോടൊപ്പം ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങളും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളുമായിട്ട് അവരുടെ ജീവിതം കരുപിടിപ്പിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ഒപ്പം വേഗത്തിൽ യാത്ര ചെയ്ത് തിരികെ എത്താൻ കഴിയുന്നുണ്ട്. ഇതൊന്നും ഇവർക്ക് പാടില്ല. ഈ റോഡ് ഗതാഗതം എന്നൊക്കെ പറഞ്ഞാൽ സവർണ മാടമ്പികൾക്ക് മാത്രം ഈ നാട്ടിൽ വേണ്ടതല്ലേ? ഇതൊക്കെ എന്തിനാണ് ഈ മലയോരത്തും തീരദേശത്തും കിടക്കുന്ന മനുഷ്യരൂപത്തിലുള്ള അവർണ വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ കൊടുക്കുന്നു എന്ന മനോഭാവക്കാരനായ സതീശൻ ഇതിനെ എല്ലാത്തിനെയും തടയിടാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പഴയ മാടമ്പി മാറാലയാണ്. എന്തായാലും ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹം ഈ നാട് ഭരിക്കാൻ വന്നതുകൊണ്ട് പിന്നോക്കാവസ്ഥയിലുള്ള മനുഷ്യർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഗുണമായി ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റും, ആ മേഖലകളിലേക്ക് എങ്ങനെയൊക്കെ വികസനങ്ങൾ എത്തിക്കാമെന്ന കാഴ്ചപ്പാട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിലുണ്ടായി. സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. തറവാട്ടിൽ വളർന്നവന് സാധാരണക്കാരൻ്റെ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ? തറവാട്ടിലെ അകത്തളങ്ങളിലുള്ള പ്രശ്നങ്ങൾ മാത്രം കണ്ടു വളർന്നവർ, സുഖലോലുപതയിൽ ജീവിച്ചവർ, മൂന്ന് നേരം മൃഷ്ടാന ഭക്ഷണം കഴിച്ചവർ, ഗതാഗത സൗകര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും വീട്ടുമുറ്റത്തുണ്ടായിരുന്നവർ, അവർക്ക് ഈ പാവപ്പെട്ടവൻ്റെ വേദനയും സങ്കടവും തിരിച്ചറിയാൻ പറ്റില്ലെന്ന്. അത് തിരിച്ചറിയാൻ പറ്റുന്നത് കൊണ്ടും ആ രീതിയിൽ വളർന്നു വന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ സാധാരണക്കാരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടക്കുന്നത്. അത് മാടമ്പി മനസ്സുള്ള ചില മാധ്യമപ്രവർത്തകർക്കും ഇവിടുത്തെ സംഘികൾക്കും ആ സംഘികളെ ചുമന്ന് നടക്കുന്ന സംഗീശ കോൺഗ്രസിനും സഹിക്കില്ല. നിങ്ങൾക്ക് സഹിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അനുഭവിക്കുന്ന മനുഷ്യർക്ക് കുറേയേറെ പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിയും. അവർ സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെ ഈ നാടിനുണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് വന്ന മനുഷ്യന് മാത്രമേ സാധാരണക്കാരൻ്റെ നീറുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം ഈ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുമെന്ന്. അത് നിങ്ങൾ എത്ര മുടക്കാൻ ശ്രമിച്ചാലും എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും ചെയ്ത പ്രവൃത്തി ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണ്. ആ പ്രവൃത്തിയിൽ സാധാരണക്കാരായ മനുഷ്യരോടുള്ള അനുകമ്പ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഈ നാട്ടിലെ മാധ്യമങ്ങളെ വിശ്വസിക്കേണ്ടതില്ല. അതിനെല്ലാത്തിനെതിരെ എത്ര പ്രചരണം നടത്തിയാലും ചെയ്ത പ്രവൃത്തിയിൽ ഒരു നന്മയുണ്ടെങ്കിൽ ആ നന്മ അങ്ങ് പ്രവർത്തിച്ചോളും. അതിന് ഇവിടത്തെ ഒരു പി ആർ ഏജൻസിയുടെ സഹായവും ആവശ്യമില്ലെന്ന് സംഗീശനെ ഓർമ്മിപ്പിക്കുകയാണ്.